നമസ്കാരം. തിരുവനന്തപുരത്ത് instagram ഇൻഫ്ലുവൻസറായ പ്ലസ് ടു വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി നെടുമങ്ങാട് സ്വദേശി ബിനോയിയെ തിരുവനന്തപുരം പോക്സോ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തലസ്ഥാന നഗരത്തിലെ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി ജൂൺ പത്തിനാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ ആയിരുന്ന വിദ്യാർത്ഥിനി പതിനേഴിന് മരിച്ചു. instagram ഇലെ വലിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു ഈ പെൺകുട്ടി. instagram ഇൽ നിരവധി വീഡിയോകളിലൂടെ ഈ പെൺകുട്ടിക്ക് നിരവധി ഫോളോവേഴ്സും ആരാധകരുമൊക്കെ ഉണ്ടായിരുന്നു. instagram ഇലൂടെ തന്നെ പരിചയപ്പെട്ട നെടുമങ്ങാട് സ്വദേശിയായ binoy എന്ന യുവാവുമായി ഈ കുട്ടി പ്രണയത്തിലായിരുന്നു എന്നാണ് റിപ്പോർട്ട്. രണ്ട് മാസം മുൻപ് ഇയാൾ ഉപേക്ഷിച്ചിട്ട് പോയി. instagram ഇൽ നിരവധി ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു ഈ കുട്ടിക്ക്. ഇത് അവസാനിച്ചതോടെ ഈ പെൺകുട്ടിക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണം ഉണ്ടായി എന്നാണ് വീട്ടുകാരും സുഹൃത്തുക്കളും പറയുന്നത്. പ്രതിയുടെ അക്കൗണ്ടിലാണ് യൂട്യൂബ് പണം വന്നിരുന്നത്. സംഭവത്തിൽ പൂജപ്പുര പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. instagram ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ ഇടയാക്കിയത് എന്താണ് എന്നതിലാണ് എന്ന തരത്തിലാണ് അന്വേഷണം ശക്തമാക്കുന്നത്. ആത്മഹത്യയ്ക്ക് പിന്നിൽ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നേരിട്ട അധിക്ഷേപമാണെന്ന ആക്ഷേപം ശക്തമാണ്. ഇക്കാര്യത്തിലടക്കം വിശദമായ അന്വേഷണം പോലീസ് നടത്തും. instagram ഇൽ സജീവമായ binoy എന്ന യുവാവുമായുള്ള സൗഹൃദം ഉപേക്ഷിച്ചതിന് പിന്നാലെയായിരുന്നു പെൺകുട്ടിക്ക് നേരെ വ്യാപകമായ സൈബർ ആക്രമണം ഉണ്ടായത്. അധിക്ഷേപ കമന്റുകൾ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ ഇപ്പോഴും കാണാം. എന്നാൽ പെൺകുട്ടിയുടെ കുടുംബം പരാതിയുമായി ആദ്യം പോലീസിനെ സമീപിച്ചില്ല. പിന്നീടാണ് അവർ ഈ ഒരു വിഷയത്തിൽ പരാതി നൽകിയത്. മാതാപിതാക്കളും സഹോദരനും ഹാപ്പി ആയിരിക്കണം എന്നതിനപ്പുറം കുറിപ്പിൽ മറ്റൊന്നും പെൺകുട്ടി എഴുതിയിട്ടുമില്ല. പ്ലസ് ടു പരീക്ഷ തോറ്റതിൽ കുട്ടിക്ക് മനോവിഷമം ഉണ്ടായിരുന്നു എന്നും വിവരമുണ്ട്. ഇക്കാര്യവും പോലീസ് പരിശോധിക്കും. തൃക്കണ്ണാപുരം ഞാലിക്കോണം സ്വദേശിനിയായ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വിദ്യാർത്ഥിനി വീടിനുള്ളിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. തലസ്ഥാനത്തെ ഒരു പ്രമുഖ സർക്കാർ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു. സംഭവത്തിൽ പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പെൺകുട്ടിക്ക് instagram ഇലടക്കം നിരവധി സുഹൃത്തുക്കളും ഫോളോവേഴ്സും ഉണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള സൈബർ ആക്രമണമാണ് ആത്മഹത്യയ്ക്ക് കാരണം എന്ന ആരോപണമുയർന്നിരുന്നു. നെടുമങ്ങാട് സ്വദേശിയായ ബിനോയുമായി പെൺകുട്ടിക്ക് സൗഹൃദവും പ്രണയവും ഉണ്ടായിരുന്നുവെന്നും ഈ സൗഹൃദം അവസാനിപ്പിച്ചതിന് പിന്നാലെ യുവാവ് സമൂഹ മാധ്യമങ്ങളിൽ പെൺകുട്ടിയെ അധിക്ഷേപിച്ച് പോസ്റ്റുകൾ ഇട്ടു എന്നും ആരോപണമുണ്ടായിരുന്നു. കടുത്ത അധിക്ഷേപത്തിന് പെൺകുട്ടി ഇരയായെന്ന് ബന്ധുക്കളും ആരോപിക്കുന്നു. നിലവിൽ പൂജപ്പുര പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്.